നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കൂടെ ഇന്നുള്ളത് വേറൊരു യൂട്യൂബ്കാരിയായ, കൊല്ലം യൂട്യൂബ്കാരിയായ ഒരാളാണ് ഗൈസ്. വിളിക്കാം.
നമസ്തേ.
നമസ്തേ. നമുക്ക് ഇനി വീഡിയോയിലോട്ട് കിടക്കാം.
നമ്മൾ മാങ്ങ പറിക്കാനായിട്ട് പോവുകയാണ്.
നമ്മൾ മാങ്ങ പിച്ചാനാ
താഴെ തോട്ടത്തിൽ പോവാണ്. നമ്മൾ ചക്കയൊക്കെ പറിച്ച് നമുക്കിനി അതൊക്കെ കറിയൊക്കെ വെക്കണം.
പോവാണ്.
തോട്ടത്തിലോട്ട് പോകാം.
വാ. ഇവിടെ നമ്മുടെ ചിപ്പ് ഇപ്പോണ്ട് ഗൈസ്. ചിപ്പ് കൊണ്ട് അങ്ങോട്ട് കയറിപ്പോയി.
നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥിയുണ്ട്, പട്ടി ചിപ്പു പട്ടി.
അത് നമുക്ക് പിന്നെ കളിയാം ഗൈസ്.
നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, നല്ല പൊക്കത്തിൽ നിൽക്കുക. എന്താ നമ്മൾ സത്യാണനാണ് കിട്ടി.
നമ്മളെ ചേട്ടനെയാണ് ഗൈസ് വിളിക്കാൻ പോകുന്നത്.
സത്യാണനാണ് നമുക്ക് അതുകൊണ്ട് മാങ്ങ വെച്ച് തരുന്നത്.
ഇനി ചിപ്പ് മാങ്ങ വെച്ച് തരാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ടോ ഗൈസ്? തോട്ട ആ വലിയ വലിയ തോട്ടം എടുക്കാൻ പോവാണ് ഗൈസ്.
ഏതാ വലിയ തോട്ടം? അപ്പൊ നമ്മ വലിയ തോട്ടം എടുക്കാൻ പോണ. ഇവിടെ കൂടുതലും ടാസ്ക് വലിയതാണ്. നമുക്ക് ടാസ്ക് വഴി കൂടെ പോകാം.
ടാസ്ക് വെച്ചുതരാം ഗൈസ്.
മലയുടെ പുറത്താ വീടായതുകൊണ്ട് ഇത് കണക്കൊക്കെ കുറച്ച് ടാസ്ക് ഒക്കെ കയറണം, എന്നാലേ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ചെല്ലാൻ പറ്റൂ.
ഗൈസ് കേറി വാ ഗൈസ്.
നമ്മുടെ ചിപ്പു ഇവിടെ ഉണ്ട്.
ഇതാണ് ഗൈസ് നമ്മുടെ ചിപ്പു. അതുകൊണ്ട് അവളെ എടുത്തോണ്ടിരിക്കുകയാണ്.
ചിപ്പു കൂട്ടാൻ നല്ല ഇതാണ് നമ്മളെ തോട്ട.
ചിപ്പു എന്നാണ് ഇവന്റെ പേര്.
എന്നെയും കാട്ടി നല്ല പൊക്കമുണ്ട്. നോക്കൂ, തോട്ട നോക്കൂ, എന്താ നല്ല പൊക്കമുണ്ട്. മാറി ചിപ്പു.
എടുക്ക എടുക്ക.
ചിപ്പു എന്തിനും ഏതിനും നമ്മുടെ കൂടെ അങ്ങ് നിൽക്കും കേട്ടാ.
ചിപ്പു നിൽക്കുവാണ്. ചിപ്പേ കൂട്ടി കയറാ, കൂട്ടി കയറാ.
സഹായിക്കണം എന്നുള്ളൊരു മൈൻഡാണ് അവിടെ ചിപ്പുവിനെ എല്ലാവരെയും സഹായിക്കണം എന്നുള്ളൊരു മൈൻഡ് കൂടിയാണ്.
അപ്പൊ കൂട്ടി കയറണമെങ്കിൽ ഇത് കമ്പെടുത്ത് ഓടിക്കാം ഗൈസ്.
തോട്ടം എടുക്കാൻ രണ്ടുപേരും പറ്റത്തുള്ളൂ.
ഗൈസ് തോട്ടം ഇനി നമ്മൾ ഇറക്കുന്ന ടെക്നിക്കാണ് ഗൈസ്. നിങ്ങൾ ഇറക്കാൻ പോവാണ് ഗൈസ്.
ഇനി നമ്മൾ നമ്മുടെ താഴത്തെ
മാങ്ങ ഇറക്കാൻ വേണ്ടി ആ ടെക്നിക്കാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
സാമി പ്ലാവിന്ന് നമ്മൾ ചക്ക എടുത്തിട്ടുണ്ടായത്. ഇത് കൈതച്ചക്ക ആയതുകൊണ്ട് കൈതച്ചക്ക ഉണ്ടോ, ഏകദേശം വിളവായി നിൽക്കുവാണ്. ഇതിനിയും വിളവാനുണ്ട്. താഴെ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം.
കറക്റ്റാണ് ഗൈസ്. അവിടെ ചെടി നട്ടിട്ടുണ്ടോ അമ്മ ചമ്മ? ഗൈസ് ഇവിടെ കുറച്ച് ചെടിയും ഞങ്ങളുടെ നാട്ടു കൃഷിയൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് നേരെ തോട്ടി താഴോട്ട് ഇറക്കും. ചിപ്പു എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ഒരാളാണ്. ഭയങ്കര കളിക്കാനാണ് ഭയങ്കര ഇഷ്ടമാണ്. പൊക്കെ അപ്പുറത്തോട്ട് നോക്ക്. ആ അങ്ങനെ നമ്മൾ തോട്ട ആ വെക്ക് വെക്ക് വെക്ക്.
ഓക്കെ ഗൈസ്,
ആ തോട്ട വെച്ച് വേറെ ടാസ്ക് വഴി കൂടെ നമുക്ക് പോകാൻ പാക്കാൻ പോകാം. നമുക്കിവിടെ ഫുള്ള് ടാസ്ക് വഴികളാണ്.
ഗൈസ് കാണത്തില്ല ഗൈസ്.
പക്ഷെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം.
ഗൈസ് അങ്ങനെ ഞാൻ കാടും മതി കയറി വന്നു ഗൈസ്.
ബാബാ ഒരു കാര്യം കാണിച്ചു തരാം.
ഗൈസ് കഴിഞ്ഞ ദിവസം നമ്മുടെ
ഇത് കണ്ട, കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്ന് നോക്കിയപ്പോ കണ്ടാണ് ഈ കല്ലൊക്കെ ഇടിഞ്ഞിടക്കുന്ന എന്താണെന്നല്ലേ. ഇതാ നോക്ക്, ആ ഊട്ട കാണിച്ചു കൊടുക്കും.
നോക്ക് ഗൈസ്
നമ്മുടെ പന്നിക്കുട്ടന്മാർക്ക് കടക്കാൻ വേണ്ടി അവന്മാരിവിടെ
പണി ചെയ്ത് വെച്ചേക്കുവാണ് ഗൈസ്. അതുകൊണ്ട് കുടിച്ച്
കുഴിച്ചേക്കുവാണ്. നമ്മളെ കഷ്ടപ്പെട്ട് വെച്ചിരുന്ന ഓരോ സാധനം കുഴിച്ചിട്ടേക്കാണ്.
ഗൈസ് അതൊക്കെ ഒടിച്ചിട്ടേക്കുവാണ് ഗൈസ്. ഇതൊക്കെ
അവന്മാര് കയറി
ഇത് നമ്മുടെ കയ്യില്ല ഗൈസ്.
എടുത്തിട്ടേക്കാം.
ഇത് നമ്മുടെ കയ്യിൽ ഇതുവരെ മാത്രമേ ഉള്ളൂ
ക്യാമറ പോ, ക്യാമറ പോ. ഇത് വേറൊരു അയ്യാണ്, വേറൊരാളുടെയാണ്. പോ.
ഗൈസ്. നമ്മൾ ഇറങ്ങാൻ പോണു.
ചിപ്പ് കൂടെ ഉണ്ട് കേട്ടാ. ചിപ്പ് എപ്പോഴും നമ്മുടെ കൂടാണ്.
ഓ ഗൈസ്, ഇവിടെ കുറച്ച് തെന്നുന്ന ഏരിയയാണ് ഗൈസ്.
ചിപ്പ് പോ.
അതിന്റെ കുറച്ച് പാടാണ്.
അപ്പൊ നമുക്ക് പോവാൻ. ചിപ്പു നമ്മുടെ കൂടെ ഉണ്ട്. ചിപ്പു നമ്മളിവിടെ വരുന്നെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിപ്പുവിനെ കൊണ്ട് സൂര്യനായി കൊടുക്കണം. ചിപ്പുവിനെ നമ്മൾ പോകുകയാണ്. ടാസ്ക് വഴികളിൽ കൂടാണ് പോകുന്നത്. ഇങ്ങടാ ചിപ്പുവിനെ മേടിച്ച് താഴോട്ട് നിർത്തും.
ചിപ്പുവേ
അതാണ് ടാസ്ക്. അടുത്ത് എറിയുന്ന
എല്ലാം പറ്റൂടാ.
ക്യാമറമാനുണ്ട് നമ്മുടെ കൂടെ. കുറച്ച് ടാസ്ക് വഴിയാണ്. ഇതാണ് നമ്മുടെ ഇവിടെ എല്ലാം ടാസ്ക് വഴികളാണ് കൂടുതലും. കൈതാ കൈതാ, ഞാൻ ഇറങ്ങട്ടെ.
Okay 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 okay. കുഴപ്പമില്ല, പോട്ടെ പോട്ടെ കേട്ടോ, പോട്ടെ പോട്ടെ. ആ നമ്മുടെ ചിപ്പി എടുത്തോളും ചിപ്പുവിനെ.
ചിപ്പു ഇത് കുറച്ച് പാടാണ്.
നമ്മുടെ ക്യാമറമാന് ക്യാമറ ഇങ്ങ് ക്യാമറ ഇങ്ങതാ,
ക്യാമറമാനോടെ പെട്ടുപോയെന്നാണ് തോന്നുന്നത്. ചിപ്പു ഇവിടെ നമ്മളെ കൂടെ. ചിപ്പു എന്തിനും ഏതിനും ഉണ്ട് കൂടെ.
ക്യാമറ.
കേറിയോ?
കൈ ഞാൻ പറഞ്ഞില്ലേ ക്യാമറ ഇങ്ങോട്ട് തരാൻ.
വാ, കുഴപ്പമില്ല, വാ. ദാണ്ട് ഇവിടെ സൈഡിൽ സ്റ്റെപ്പ് പോലെ ഉണ്ട്, അത് ചോദിക്കാം. കണ്ടോ, ക്യാമറമാൻ ക്യാമറയും കൊണ്ട് വരും.
ചിപ്പു നോക്കിയിരിക്കുന്നുണ്ടോ ഗൈസ്? ആണ് ചിപ്പുവിന്റെ രംഗം.
എന്താ
വാ ഗൈസ്, ഇവിടെയാണ് നമ്മുടെ നട്ടേക്കുവാണോ ഓരോന്ന്.
പിന്നെ നമ്മുടെ
നമുക്ക് ചവിട്ടാൻ പറ്റത്തില്ല. നല്ല നാടൻ കൃഷിയാണ് ഗൈസ്.
ഞാൻ വേറെ സാധനം കാണിച്ചു തരാം.
അവിടെയാണ് നമ്മുടെ കൈതച്ചക്ക കണ്ടോ, വേറെ കൈതച്ചക്കയൊക്കെ.
അവിടെ ഒത്തിരി തോട്ടം പോലാണ്. ഇവിടെ നിന്ന് താഴോട്ട് പോവാം. താഴോട്ട് കാണിച്ചിട്ട് നമുക്ക് തിരിച്ച് മേളിലോട്ട് റിയൽ വഴി കൂടെ വരാം.
ഓക്കെ ഗൈസ്,
ചിപ്പുനെ കൊണ്ടു.
ചിപ്പുവിന് എടുക്കാം
ചിപ്പു എന്തിനും ഏതിനും കൂടാണ്. പക്ഷെ ചിപ്പുവിന് ഭയങ്കര പേടിയാണ് കേട്ടോ.
ഇറങ്ങാൻ.
പക്ഷെ അവൻ ട്രെയിനിങ് ഒക്കെ നമ്മൾ ചെയ്ത് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട ഇപ്പം.
ഇതാണ് ഗൈസ് ചിപ്പുവിനെ കൊണ്ട് ഞാൻ ഇറങ്ങുന്ന വീഡിയോയാണ്.
ക്യാമറമാൻ വരൂ. ക്യാമറമാൻ ഇച്ചിരി ടാസ്ക് ആണ്. ചിപ്പുവായിട്ട് താഴെ പോയി വീണ് കിടക്കുകയാണ് ക്യാമറമാൻ. അതാണ് ഹൈലൈറ്റ്. സോറി, ക്യാമറമാൻ അല്ല, ചിപ്പുവായിട്ട് നമ്മുടെ ബ്ലോഗിന്റെ, Ayyappa ബ്ലോഗിന്റെ ആള് വീണ് കിടക്കുകയാണ്.
പ്രവേശനം കാടാണ് ഗൈസ്.
കൈയൊക്കെ കൊടുത്ത് നമ്മള് ടാസ്ക് വഴി ആയതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ പൈനാപ്പിൾ വിളവായോ വിളവായോ കാണിര് കാണിര് കാണിരെന്നും പറയും.
നമ്മുടെ ചിപ്പു
കുറേ പേര് റിക്വസ്റ്റ് ഇടുന്നുണ്ട്. അപ്പൊ നമ്മൾ പൈനാപ്പിൾ കാണിക്കാം. എന്താ കണ്ടോ, നമ്മൾ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്.
പൈനാപ്പിൾ ഉണ്ടോ? നമ്മൾ പൊതിഞ്ഞല്ലേ, കിളിയൊക്കെ കൊത്തുന്ന ശല്യമുണ്ട്. നമ്മൾ പൊതിഞ്ഞ് വെച്ചേക്കും
താഴെ നമുക്ക് തൊടിയിൽ ഉണ്ട് കേട്ടോ പൈനാപ്പിൾ. ഞാൻ കാണിച്ചു തരാം. ബാ ബാ ബാ, കാണിച്ചു തരാം.
ഗൈസ്.
ഇതാണ് നമ്മുടെ
ചക്കപ്ലാവ്,
സാമിപ്ലാവ്. ഇതാണ് ഇത്.
സാമിപ്ലാവാണ് ഇവിടെ ചക്കയാണ്.
നമ്മൾ രാവിലെ അവിടെ നിന്നാണ് ചക്ക എടുത്തത്. അപ്പം നമ്മൾ ഈ ശിഖരം നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അടത്താൻ പാടായിരുന്നു. അതുകൊണ്ട് നമ്മൾ
അതുകൊണ്ട് ഞങ്ങളത് വലിക്കാൻ കിട്ടും ഗൈസ്.
ബാ.
ചിപ്പു എന്തിനും ഏതിനും കൂടെ ഉണ്ട് ഗൈസ്.
ഞാനൊരു കൈതച്ചക്ക കാണിച്ചു തരാം. നല്ലൊരു വലിയൊരു യമണ്ടൻ കൈതച്ചക്കയാണ്.
വലിയ എമണ്ടൻ വിടണ്ട്
ഇവിടെ തോനെ കൈതച്ചക്ക ഉണ്ട് കേട്ടോ. നമ്മൾ വിഷുവിന് തന്നെ ഇവിടുന്നാണ് പറിച്ചത്.
കൈതച്ചക്ക പറ്റിയത്.
വിഷുവിന് നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ സംഭവം പറഞ്ഞു.
അത് ഞാൻ ഒരു ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്.
വാ വാ, കൈതച്ചക്ക കാണിച്ചു തരാം ഗൈസ്.
ഞാൻ ഇനി കുറേ ഇനി തൊട്ട് ഞാൻ എന്നും വീഡിയോ ഇടുമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
വലിയ
പക്ഷേ ആ സാഹചര്യം എനിക്ക് ഇടാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
ഇടാൻ പറ്റത്തില്ല, കാരണം ഞങ്ങൾക്ക് ആ രീതിയിലുള്ള ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇനി പോണ്ട.
ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ മരണവും കൂടെ ആയതുകൊണ്ട്
നമുക്ക് മരണങ്ങളും ഭയങ്കര ഇതായിരുന്നു, ടാസ്ക് ആയിരുന്നു.
കല്യാണവും മരണവും, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്.
അതുകൊണ്ടൊക്കെയായിരുന്നു നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതെ. ഇനി പക്ഷേ എന്നും വീഡിയോ വരും കേട്ടോ.
ഇനി ഗൈസ് വീഡിയോ വരും.
അതോ നിൽക്കുന്നുണ്ടോ, നല്ല വിളവായിട്ട് നിൽക്കുകയാണ് അവൻ, നല്ല കുട്ടപ്പനായിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ തോട്ടമാണ് കേട്ടോ അങ്ങോട്ട് കിടക്കുന്നത്. അവിടെ കണ്ടോ നമ്മുടെ തോട്ടം ഒരു പ്ലാവ് അവിടെ ഇപ്പുണ്ട്. ആ പ്ലാവിൽ കണ്ടോ ചക്ക ഇഷ്ടം പോലെ ഇപ്പുണ്ട്, അവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ഇഷ്ടം പോലെ വിളഞ്ഞ് നിൽക്കുന്ന കണ്ടോ ഗൈസ്. അടുപ്പിച്ചടുപ്പിച്ച് കിടക്കുവാണ് ഗൈസ്.
ഭയങ്കര വ്യൂ ആണ് ഗൈസ്. നമ്മൾ മലപ്പുറത്തോട്ട് പോകത്തില്ല.
ഇവിടെ ആരും ഞങ്ങൾ തന്നെയാണ് ഗൈസ് കഴിക്കുന്നത്.
നമ്മുടെ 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 വീടിന്റെ മണ്ടയിലോട്ട് പോയാൽ മലത്തോട്ടമാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം, വെള്ളം, അരുവി അതൊക്കെയാണ് നമ്മുടെ വീടിന്റെ മേളിൽ കൂടെ കിടക്കുന്ന. ആ സ്റ്റെപ്പ് കയറി പോകണം, അവിടാണ്.
സ്റ്റെപ്പ് കയറി പോണം.
അത് ഞങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ചിപ്പു ബാ.
കണ്ടോ, ഇതൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്, ബൊഫയൊക്കെ ഉണ്ട്.
ചിപ്പു വിശക്കുന്നുണ്ട് കേട്ടോ, ചിപ്പു വിശക്കുന്നുണ്ട് കേട്ടോ. വായ ഇവിടെ പോയി.
അപ്പൊ നമ്മൾ ചിപ്പൂനെ മേളിൽ കൊണ്ടാക്കാം, കാരണം ചിപ്പു ഒന്നും കഴിച്ചില്ല.
അവന് വിശക്കുന്നു ഗൈസ്. അവന് കഴിച്ചില്ല ഗൈസ്. കഴിക്കാതെ തട്ടി എങ്ങനെ നടക്കുന്നേ.
കൊടുത്തിട്ട്
അതുകൊണ്ട് എൻ്റെ ക്യാമറമാന് എടുക്കുകയാണ്. പിന്നെ ചിപ്പി കയറി
ഇതിലേ കൂടെ പോവാം ബാ. ചിപ്പുവിനെ ഇതിലേ കൂടെ അങ്ങ് കയറ്റിവിടും.
ചിപ്പുവിനെ നമുക്ക് പെട്ടെന്നുള്ള വഴി കൂടെ പെട്ടെന്ന് ഭക്ഷണം കൊടുക്കണം
പെട്ടെന്നുള്ള വഴിയല്ല, ടാസ്കാണ്. എന്നാലും
ഗൈസ്. അങ്ങനെ നിങ്ങൾ വരിക ഗൈസ്. നമ്മളിപ്പോൾ ഗൈസ് ഇതൊക്കെ കുറച്ച് കാടാണ്.
ഈ വഴി ചിപ്പുവിനെ കയറ്റി വിട്ടാൽ മതി, അവൻ കയറി പൊയ്ക്കോളും.
നിങ്ങൾ
നമുക്ക്
ഇത് ഈ വീഡിയോ കണ്ട് കൊച്ചു പിള്ളേരൊന്നും ഇത് ചെയ്യരുത്. തറ വീണ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനം പറയാൻ വയ്യ.
നമുക്കിവിടെ ഫുള്ള് ടാസ്ക് വഴിയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഞാൻ പറഞ്ഞു, ഈ വീഡിയോയിലും ഞാൻ പറഞ്ഞല്ലോ.
ടാസ്ക് എന്ന് പറഞ്ഞാൽ ടാസ്ക് അമ്മാതിരി ടാസ്ക്.
അങ്ങനെ നമ്മൾ ചിപ്പുവിനെ മേളിലെത്തിച്ച് ഒരുവിധം മേളിലെത്താൻ.
നമ്മൾ വേണം മേടി എത്താൻ. ക്യാമറമാൻ്റെ ഒക്കെ കാലൊക്കെ തെന്നുന്നുണ്ട്
അപ്പം നമ്മളേ ഞങ്ങളുടെ ക്യാമറയുടെ സ്റ്റാൻഡ് നമ്മൾ കൊല്ലത്ത് പോയപ്പോൾ ഉത്സവത്തിന് പോയപ്പോൾ നമ്മൾ സ്റ്റാൻഡ് അങ്ങ് കൊണ്ടുപോയതോ, സ്റ്റാൻഡ് എടുക്കാൻ മറന്നു. അതാകുമ്പോൾ ക്യാമറമാൻ ഇത്രയും പാട് വിടണ്ടായിരുന്നു.
ഗൈസ്. എൻ്റെ ക്യാമറമാൻ കയറി വരുന്ന കണ്ടോ ഗൈസ്. ഇതാണ് ക്യാമറമാൻ, സാന്ദ്ര എന്നാണ് പേര്.
ചേച്ചിയാണ്.
ക്യാമറമാൻ്റെ ഫോൺ കൊടുക്കാം.
അപ്പൊ ചിപ്പു ചിപ്പു വാ, ചിപ്പു നമ്മൾ മേലോട്ട് കയറ്റി വിടാം, കാരണം ചിപ്പു നല്ല ചിപ്പു.
വാ ഗൈസ്. ചിപ്പുവിന് ചോറ് കൊടുക്കണം. പല.
ഇനി അച്ഛൻ വരുമ്പോ നമുക്ക് അച്ഛനെ വിളിച്ച് പറയണം ക്യാമറ.